എടാ, കുളുത്തെടുത്ത് വെച്ചോ, സമയം കുറെ വൈകി.
കുളുത്ത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ട് എത്ര സമയം കാത്തിക്കുന്നത്?
ഓ, നേരത്തെ എടുത്ത് വെച്ചിനെ, ഞാൻ ഇന്ന് കുറച്ച് വൈകി. നീ കാന്താരി പറിച്ചിട്ടേ?
ഞാൻ കാന്താരി പറിച്ചിട്ട, മറ്റേ മുളകാ പറിച്ചത്.
കാന്താരി ഇല്ലാതെ എന്ത് കുളുത്തൂടി? ഞാൻ പറിച്ചിട്ടില്ല. കാന്താരി എല്ലാം കുറവ് തന്നെയാണ്. കാന്താരി ഇല്ലെങ്കിൽ നമ്മൾ കുളുത്തൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവൂല. അച്ഛൻ പണിയെടുക്കുന്നു? അച്ഛൻ പണിയെടുക്കുന്നത്?
കൊട്ട നോക്കി.
ഓ, അച്ഛൻ ഒരു പാള ഇതാക്കി തന്നതാ.
ആ, പാളക്കൊട്ട പൂ പെറുക്കാൻ.
നല്ല കൊട്ട തന്നെയാണ് സാർ.
ആ, അത് നോക്കിയാൽ പൂ പെറുക്കാം.
പൂ പറിക്കാൻ വേണ്ടി അച്ഛൻ ഒരു കൊട്ടയാക്കിയിട്ടുണ്ടേ. നഷു ഉപയോഗിക്കും അല്ലേ?
അതെ.
പൂരത്തിന്.
പൂരത്തിന് മറ്റേ കൂട്ടിയാണ് പണ്ടെല്ലാം.
എന്താടാ വെച്ചേ, ഞാൻ കുളുത്തു കുടിക്കട്ടെ.
ആ.
അപ്പൊ നമ്മുടെ കാന്താരി നമ്മുടെ തൈരിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ടുണ്ടേ, എല്ലാം ഞെരടട്ടെ. കാന്താരി ഞെരടുമുണ്ടല്ലോ, ആ തൈരിന്റെ ടേസ്റ്റ് നേരെ മാറും. ഇനി നമ്മുടെ തൈരെടുത്തിട്ട് ഇതാ നമ്മുടെ കുളത്തിലേക്ക് നമ്മുടെ പഴങ്കഞ്ഞി ഒഴിക്കുക. ചെറിയ ഉള്ളി ഇതിലേക്ക് വാരി ഇടുക. ചെറിയ ഉള്ളി കൊണ്ട് വരുമ്പേ നല്ലൊരു തണുത്ത കുളുത്തും തൈരും ചെറിയ ഉള്ളി. അടുത്ത് നമ്മുടെ പച്ചമുളക്, നമ്മൾ ഇവിടെ ഉണ്ടാക്കിയ പച്ചമുളകാണ്, അതുകൊണ്ട് ധൈര്യത്തിൽ നമുക്ക് കടിച്ചു തിന്നാം.
എന്നാ പിന്നെ ഇത് കുടിക്കട്ടെ, കുറച്ച് സമയം കൊണ്ട് കുടിക്കുന്നത്. അപ്പൊ നമ്മളെ കൊളുത്തുകൂടി കഴിഞ്ഞു.
പിന്നെ എരിവ് ഭയങ്കരമായിട്ട് തിന്നതല്ലേ. എന്നാ ഒരു കഷ്ണം കപ്പക്ക.
പിന്നെ പഴങ്കഞ്ഞിക്ക് പിന്നെ എരിവില്ല, പിന്നെ സ്വാദ് ഉണ്ടാവില്ലേ? എരിവണോ? അപ്പൊ കുറച്ച് നാളായി അമ്മേനെ കാണിക്കാതെ. അപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട് അമ്മേനെ ഒന്ന് കാണിച്ചു തരാൻ. അപ്പൊ അമ്മയുടെ എണീച്ച് ഇരിക്കുന്നുണ്ട് അല്ലമ്മേ?
ആ.
കുറച്ച് ക്ഷീണം പിടിച്ചു പോയി, ഇനി ഒരുപാട് ക്ഷീണം പിടിച്ചു പോയി അല്ലേ?
പിന്നെ നടക്കുമ്പോ അമ്മ ശരിയാവല്ലേ, ഇങ്ങനെ കിടക്കുന്നതായിട്ടാ.
ഇരിക്കലന്നെ കുറേ സമയം.
ആ, ഇരുന്നാലേ ശരിയാവൂല അമ്മേ, ഇരിക്കണം. കുറച്ച് വേനലും ഉണ്ടാവും അല്ലേ? കുറേശ്ശെ വേനലും ഉണ്ടാവും. അപ്പോ നമ്മുടെ വാർഡ് മെമ്പർ ഷൈനേച്ചി ഒരു വാക്കർ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പൊ ഈ വാക്കർ ഒന്ന് അമ്മേനെ എണീപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ വാക്കർ പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട് അല്ലേ? നടക്കുന്നുണ്ട്. അതെല്ലാം വലിയ ഭാഗ്യം തന്നെയാണ്. നിങ്ങളെല്ലാം ആരെയും പ്രാർത്ഥനയും ഇതെല്ലാം കൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പൊ എല്ലാവരും ഒന്നുകൂടി പ്രാർത്ഥിക്കണം. അപ്പൊ ഒരു മാസം കൊണ്ട് തന്നെ അമ്മ സ്വന്തമായി നടക്കുന്നു വിചാരിക്കുന്നു അല്ലേ? നിങ്ങളെല്ലാവരും ഒന്നുകൂടി പ്രാർത്ഥിക്കണം കേട്ടാ. അമ്മ താറ്റ കൊടുത്താൽ മതി. ഏർത്തിയിടണം ഇനി.
നേരത്തെ പയ്യന്നൂര് പോയിന്.
ഏർത്തി 11 പോയിട്ടായില്ലേ?
വൈകക്ക് 10-ാം വയസ്സിന്റെ ഇഞ്ചക്ഷൻ.
ഞാൻ ഇടുന്ന കുളുത്തു പിടിച്ചത് അല്ലേ?
ആരേട്ടൻ കുളുത്തു ഇപ്പൊ പോവാൻ കഴിയും. ഇപ്പൊ നടക്ക്. പെണ്ണ് വിളിക്കുന്നുണ്ട്.
നച്ചുവാ താറ്റ കൊടുത്തേ.
ചൂട് ഭയങ്കര.
ഭയങ്കര ചൂടാവും. ആ ഫാൻ ഇടണേ.
കണ്ടു.